പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ചീരേൻ്റെ ഉപ്പേരിയാണ് കേട്ടോ. ചീര എന്ന് പറഞ്ഞാൽ ഇത് പൊന്നാങ്കണ്ണി പറഞ്ഞ ചീരയാണേ. ഇത് നമുക്ക് കാഴ്ചശക്തി നല്ലോണം കിട്ടുന്ന ചീരയാണ്. ഇതാ ഇത് നോക്കൂ, ഇത് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചാണ്. ഇത് ഇവിടെ ഉണ്ടായതാട്ടോ. ഞാനിത് ഓൺലൈനിൽ വരുത്തിയിട്ട് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് മലപ്പുറത്ത് ഒരു താത്തേൻ്റെ അടുത്തു നിന്നാണെന്നാണ് തോന്നുന്നത് ഓൺലൈനിൽ വരുത്തിച്ചത്. സ്ഥലം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അവിടുന്ന് വാങ്ങിച്ചിട്ട് കൊറിയറിൽ വന്നിട്ട് കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഇത് നല്ല ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ്. ഇത് നമുക്ക് പ്രഷറും ഷുഗറ് കൊളസ്ട്രോള് എന്താ വെച്ചാൽ എല്ലാത്തിനും പറ്റും. പ്രത്യേകം കണ്ണിന് കാഴ്ചശക്തി കൂടുന്ന ഏറ്റവും നല്ലൊരു ഔഷധമുള്ള ഒരു ചീരയാണ് കേട്ടത്. ഇത് വെച്ചിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം കേട്ടോ, ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഞാനിതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ആദ്യം ഇത് ചീര ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇളയ തണ്ടൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനതൊക്കെ എടുത്തിട്ട് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതാ അതിലേക്ക് ചേർക്കാനാണ് 2 പച്ചമുളക്, കുറച്ച് നാളികേരം, ഒരു ലേശം വെളുത്തുള്ളി. ഞാൻ നടു കീറിയതാട്ടോ വെളുത്തുള്ളി നന്നാക്കാൻ എളുപ്പത്തിന്. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. ഇനി ചീരയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചതച്ച് വെച്ച നാളികേരം പച്ചമുളകും ഇഞ്ചിയും കൂടെ അതും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ നല്ലോണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഒന്നവിടെ പച്ചമുളകും നാളികേരവും പിന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് നമ്മളെ ചീരേൻ്റെ ഇലയിൽ പിടിക്കട്ടെ കേട്ടോ. ഇതൊന്ന് ഞാൻ ഇനി അടച്ച് വെക്കുന്നുണ്ട് കുറച്ച് സമയത്തേക്ക്. ഇത് നമ്മൾ അടച്ച് വെച്ച പൊന്നാങ്കണ്ണി ചീര കേട്ടോ. അത് നല്ലോണം ഉപ്പും നാളികേരും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ പിടിച്ചിരിക്കുന്നത്. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ട് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉഴുന്നുപരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഒരു സവാള ചെറുത്, അധികം വലുതല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് അരിഞ്ഞെടുത്ത് വെച്ചിരുന്നു, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒന്ന് ഇളക്കി കൊടുക്കേ. സവാള ഒന്ന് നല്ലോണം വാടട്ടെ കേട്ടോ. നമ്മുടെ ഉള്ളി നല്ലോണം വാടി വാടി വന്നു. ഇനി ഞാൻ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലിനി വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് നമുക്ക് സിമ്മിൽ ഇനി വേവിച്ചെടുക്കാം കേട്ടോ. ഇതിങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുത്ത് ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിൽ വേവിക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട, വെന്തോളൂ കേട്ടോ. ഇളയ തണ്ടാണ്, ആണ്ട് തണ്ട് വേവാനൊന്നും ഒരു പണിയില്ല കേട്ടോ, വേഗം വെന്തോളൂ. നമ്മൾ മൂടി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇതാ ഉപ്പേരി നല്ലോണം വെന്തിക്കുന്നു. ഉണ്ട്, ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അതിൽ കണ്ടില്ലേ, കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചതിൽ ആണ് കേട്ടോ ഞാനിത് ഇട്ടത്. ഉപ്പേരി ഒന്ന് നോക്കട്ടെ, വെന്തോ നോക്കട്ടെ. വെന്തിക്കുന്ന നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഗ്യാസ് ഓഫാക്കാൻ പോവാണേ. ഇത് നോക്കൂ, നമ്മളെ പൊന്നാങ്കണ്ണിച്ചീര ഇവിടെ റെഡി ആയിക്കുന്നത്. ഇത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ ചീര കേട്ടോ, നമ്മളെ പൊന്നാങ്കണ്ണി ചീര ഉപ്പേരി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.